Vaduvanchal Government Higher Secondary School Entrepreneurship Development ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ രുചിക ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചു. ഫുഡ് ഫെസ്റ്റിൽ ഒൻപത് സ്റ്റാളുകളാണ് ഒരുക്കിയത്. എണ്ണക്കടികൾ, ബിരിയാണി, ജ്യൂസുകൾ എന്നിവ ഫെസ്റ്റിവലിനെ സമ്പന്നമാക്കി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജയമോൾ കെ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. P T A president Muhammad Ali അധ്യക്ഷനായി. ഷിജോ കെ ജെ, ഗഫൂർ കല്ലറ, സിമി സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
പുറകിലുണ്ടായിരുന്ന കേരളം ഇന്ന് സംരംഭകത്വ വികസനത്തിൽ ഏറ്റവും നമ്പർ വണ്ണായി മാറിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് പഴയ കാലഘട്ടത്തിലെ ഒരു ജോലി എന്നതിനപ്പുറത്തേക്ക് മറ്റുള്ളവർക്ക് കൂടി ജോലി കൊടുക്കുന്ന സംരംഭകരായി മാറാനുള്ള ഒരു താല്പര്യം കുട്ടികളിൽ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇ ഡി ക്ലബ്ബ് നടത്തിയതായിരുന്നു. രുചിക ഫെസ്റ്റ് എന്നായിരുന്നു ഇതിന്റെ പേര്. നാൽപ്പത് നാൽപ്പത് വ്യത്യസ്ത തരത്തിലുള്ള ഫുഡ്സ് ഇവിടെ കുട്ടികൾ തന്നെ ഉണ്ടാക്കിയിട്ട് വിറ്റിട്ടുണ്ടായിരുന്നു. അതെല്ലാം അവർ തന്നെയാണ് ഉണ്ടാക്കിയതും അവർ തന്നെയാണ് വിൽപ്പന ചെയ്തതൊക്കെ.